നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന empuraan എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതിയാണ്. വളരെ ചെറിയ ഒരു വീഡിയോയുമായിരിക്കും ഈ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ ചെയ്യുന്ന പോലെ ലെങ്ത് വീഡിയോ ഒന്നുമല്ല, ഒരു വളരെ ചെറിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് പറയാൻ വേണ്ടിയാണ്. സിനിമ പരാജയപ്പെട്ടു, എങ്ങും പച്ച നിറം എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു സിനിമയുടെ സ്ക്രീൻഷോട്ടൊക്കെ അല്ല തിയേറ്ററിന്റെ ഇതൊക്കെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രച പ്രചരിക്കുന്ന വീഡിയോസ് അല്ലെങ്കിൽ വാർത്തകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, സ്റ്റാറ്റസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് കണ്ട് ചിരിച്ചു തള്ളുന്ന ആളുകളോട് ഞാൻ ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഈ സിനിമയുടെ ബുക്ക് my ഷോയിലെ ലിസ്റ്റ് ഒന്ന് നിങ്ങളെടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു വലിയ ഒരു കാര്യം കാണാൻ സാധിക്കും. ഇപ്പോൾ സമയം ആറ് പതിമൂന്ന്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനേക്കാൾ ഒരു പത്ത് മിനിറ്റ് മുമ്പ്, അതായത് ഒരു ആറു മണിക്ക് ശേഷം ഞാൻ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചാണ് empuraan B M S കാണുന്നത് ട്രെൻഡിങ് നമ്പർ വൺ, ഇന്ത്യയിലെ ട്രെൻഡിങ് നമ്പർ വൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പതിനെട്ടായിരത്തി പതിനെട്ട് പോയിന്റ് ഒന്ന് അഞ്ച്, അതായത് പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ടിക്കറ്റുകളാണ് ലാസ്റ്റ് ഒരു മണിക്കൂറിൽ ബി എം എസിലൂടെ വിറ്റുപോയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നതും ബി എം എസ് വഴി ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നതും empuraan എന്ന് പറയുന്ന സിനിമയ്ക്ക് തന്നെയാണ്. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, മൂന്നാം ദിവസമായിട്ടുള്ള ഇന്നാണ് ഈ കാണുന്ന കളി എന്നുള്ളതായിരിക്കും. മൂന്നാം ദിവസം വൈകുന്നേരം ആറു മണിക്കാണ് ഞാനിത് നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, മലയാള സിനിമയിൽ ചരിത്രത്തിൽ ഇന്ന് വരെ മൂന്നാം ദിവസം ഒരു സിനിമ ഈ പതിനെട്ടായിരത്തിന് മുകളിലും മറ്റും ടിക്കറ്റ് ബുക്കിംഗ് വന്നിട്ടില്ല. ഒരു ആറായിരമോ ഏഴായിരമോ ഒക്കെയാണ് സാധാരണ കാണുന്നത്, അതായത് സൂപ്പർ ഹിറ്റായ സിനിമകൾക്ക്. അവിടെ അതിന്റെ മൂന്ന് ഇരട്ടി ടിക്കറ്റ് ബുക്കിംഗ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാം ഈ സിനിമ പരാജയമാണോ വിജയമാണോ എന്നുള്ളത്. കാരണം ഏതൊക്കെയോ കുറെ ഈ പറഞ്ഞ പാൽക്കുപ്പികൾ വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സിനിമ പരാജയപ്പെട്ടു എന്ന് കാണിക്കാനായി. അതിന്റെ ഭാഗമായിട്ടാണ് മറ്റേതോ സിനിമയ്ക്ക്, ചിലപ്പോൾ അവരുടെ ഇഷ്ട നടന്റെ ഏതെങ്കിലും ഒരു സിനിമയുടെ തിയേറ്റർ സ്ക്രീൻഷോട്ടൊക്കെ ആയിരിക്കാം ഇപ്പോൾ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വച്ചിട്ടാണ് ഈ കളി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാലും കാത്തിരിക്കാം. ഇനിയും സിനിമകൾ സിനിമ വലിയ റെക്കോർഡിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ കളക്ഷൻ കളക്ഷൻ വരുന്നതിന് വേണ്ടി കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ വരുമെന്നുള്ള വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.